പ്രേക്ഷകരെ കൈയടിപ്പിച്ച് ബെസ്റ്റി. പുതുമയുള്ള പ്രമേയം, രസകരമായ അവതരണം. റിലീസായ കേന്ദ്രങ്ങളിലെല്ലാം ആദ്യ ഷോ മുതൽ മികച്ച പ്രതികരണവുമായി ബെസ്റ്റി. നിങ്ങളുടെ സൗഹൃദത്തിലേക്ക് ഇന്നു മുതൽ പുതിയ ഒരു ബെസ്റ്റി കടന്നുവരുന്നു എന്നാണ് ബെസ്റ്റി എന്ന ചിത്രത്തിന്റെ പരസ്യവാചകം. അതാരാണെന്നും അയാളുടെ ദൗത്യമെന്താണെന്നും അറിയുന്നിടത്താണ് ബെസ്റ്റി എന്ന സിനിമ പുതുവർഷത്തിൽ പുതുമ നിറഞ്ഞ കലാസൃഷ്ടി ആകുന്നത്. ചെറിയ പ്രശ്നങ്ങളുടെ പുറത്ത് വിവാഹബന്ധം വേർപെടുത്തുന്ന സംഭവങ്ങൾ പതിവാണ്. അങ്ങനെയുള്ള ബന്ധങ്ങളിലേക്ക് പുതിയൊരാൾ കടന്നുവരുന്നതും പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും വാർത്തകളിൽ സജീവമായി കേൾക്കാറുണ്ട്. ഈ ചിത്രത്തിൽ വിവാഹബന്ധം വേർപെടുത്താൻ കാരണമാകുന്ന സംഭവം തന്നെ പുതുമയുള്ളതാണ്. കടന്നുവരുന്ന ആളും അയാളുടെ ലക്ഷ്യവും വ്യത്യസ്തമാണ്. ആ വ്യത്യസ്തതയാണ് പുതുവർഷത്തിൽ എത്തിയ മലയാള സിനിമകളിൽ ബെസ്റ്റിയെ വേറിട്ടു നിർത്തുന്നത്. രസകരമായ മുഹൂർത്തങ്ങളിലൂടെയാണ് സംവിധായകൻ ഷാനു സമദ് ബെസ്റ്റിയെ അവതരിപ്പിച്ചിരിക്കുന്നത്. അഷ്കർ സൗദാനും ഷഹീൻ സിദ്ദീഖും തമ്മിലുള്ള അഭിനയത്തിലെ മത്സരം സിനിമയ്ക്ക് നൽകുന്ന ഒഴുക്ക് ചെറുതല്ല. ശ്രവണയും സാക്ഷി അഗർവാളും അവരവരുടെ റോളുകൾ മികച്ചതാക്കി. ഫീനിക്സ് പ്രഭു ഒരുക്കിയ സംഘട്ടന രംഗങ്ങൾ പ്രേക്ഷകർക്ക് സർപ്രൈസായി. സാക്ഷിയുടെ ആക്ഷൻ സീക്വൻസുകൾ തിയേറ്ററുകളിൽ ഓളമുണ്ടാക്കി. ബെൻസി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ KV Abdul Nasar നിർമ്മിച്ച ചിത്രത്തിന്റെ കഥ പൊന്നാനി അസീസിന്റേതാണ്. തിരക്കഥ, സംഭാഷണം എഴുതിയത് സംവിധായകൻ ഷാനു സമദ് തന്നെയാണ്. ആദ്യ പകുതി വരെ പ്രേക്ഷകരെ ചിരിപ്പിച്ച് നീങ്ങുമ്പോൾ രണ്ടാം പകുതി ആകാംക്ഷയും ട്വിസ്റ്റും നിറഞ്ഞതാണ്. ബെസ്റ്റിയിലെ ഗാനങ്ങളാണ് ചിത്രത്തിന്റെ മറ്റൊരു ഹൈലൈറ്റ്. കുളു മണാലി ഉൾപ്പെടെയുള്ള ലൊക്കേഷനുകളിലെ ഗാനചിത്രീകരണം ബിഗ് ബജറ്റ് സിനിമാനുഭവമാണ് പ്രേക്ഷകർക്ക് സമ്മാനിക്കുന്നത്. നല്ലൊരു കഥയുടെ പിൻബലത്തിൽ സൗഹൃദത്തിന്റെ വലിപ്പവും കുടുംബ ബന്ധത്തിന്റെ ആഴവും ചിത്രം ഓർമ്മപ്പെടുത്തുന്നു. സുരേഷ് കൃഷ്ണ, സുധീർ കരമന, ജോയ് മാത്യു, ജാഫർ ഇടുക്കി, ഗോകുലൻ, സാദിഖ്, ഹരീഷ് കണാരൻ, നിർമ്മൽ പാലാഴി, അബു സലീം, ഉണ്ണിരാജ, നസീർ സംക്രാന്തി, അപ്പുണ്ണി ശശി, സുന്ദര പാണ്ഡ്യൻ, കലാഭവൻ റഹ്മാൻ, അമ്പി നീനാസം, MA Nishad, Thiru, Shravana, Sona Nair, Merina Michael, Ambika Mohan, Christy Minnatt, Sriyanath, Manohariyamma, Anna Chacko, Prathibha Prathapachandran, Deepa, Sandhya Manoj തുടങ്ങിയവരാണ് മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ബെസ്റ്റിയിലെ ഓരോ ആർട്ടിസ്റ്റുകളും അവരവരുടെ കഥാപാത്രങ്ങളെ മികച്ച രീതിയിൽ തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും മാത്രമല്ല ഓർമ്മിപ്പിക്കുന്നുമുണ്ട് ബെസ്റ്റി.